നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. പുണർതം നക്ഷത്രം. പുണർതം മിഥുനം രാശിയിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ വ്യയത്തിലും ശേഷം ജന്മത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ഭാഗ്യത്തിലും അതിനുമേൽ ദശമത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ കർമ്മ ചതുർത്ഥത്തിലും ശേഷം നവമ തൃതീയ സ്ഥാനത്തുമാണ്. കർക്കിടകം രാശിയിൽ ജനിച്ച പുണർതം നക്ഷത്രക്കാർക്ക് മേടം മുപ്പത്തിയൊന്ന് വരെ വ്യാഴം ലാഭത്തിലും അതിനുമേൽ വ്യയത്തിലും, ശനി മീനം പതിനഞ്ച് വരെ അഷ്ടമത്തിലും ശേഷം നവമത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ഭാഗ്യ സോദര ഭാവത്തിലും അതുപോലെ തന്നെ അതിനുശേഷം അഷ്ടമ ദ്വിതീയ സ്ഥാനത്തുമാകയാൽ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. തൊഴിൽ രംഗത്ത് ഗുണപ്രദമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനും ആലോചനയുണ്ടാകും. പുതിയ ഭവനം, വാഹനം തുടങ്ങിയ സൽഫലങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. കുടുംബത്തിൽ സമാധാനപരമായിരിക്കുന്ന അന്തരീക്ഷം നിലനിർത്തുവാൻ ശ്രമിക്കുന്നതാണ്. അകൽച്ചയിലായിരുന്ന ദമ്പതികൾ തമ്മിൽ യോജിക്കുവാനും ഇടയുണ്ട്. പുണ്യസ്ഥല ക്ഷേത്ര ദർശന ഭാഗ്യവും ഇഷ്ട ബന്ധുജന സമാഗമവും ഉണ്ടാകും. യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകും. സാമൂഹിക കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾ വ്യക്തികൾക്ക് പലതരത്തിലായിരിക്കുന്ന നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവേ എല്ലാ രംഗങ്ങളിലും ധീരതയും കാര്യശേഷിയും പ്രദർശിപ്പിക്കും. സന്താനപരമായും അഭിമാനത്തിന് വകയുണ്ട്. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മോഹന വാഗ്ദാനങ്ങൾ നിർലോഭം ലഭിക്കുമെങ്കിൽ കൂടിയും അവ ഫലത്തിൽ വരുവാനുള്ളതായിരിക്കുന്ന സാധ്യത കുറവാണ്. ഒപ്പമുള്ള വ്യക്തികളിൽ നിന്നുമുള്ളതായിരിക്കുന്ന വഞ്ചനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങൾ മനസ്സിനെ വിഷമിപ്പിച്ചേക്കാം. അപകട സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അസമയത്തുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഊഹക്കച്ചവടം, ലോട്ടറി മുതലായവയിൽ ഭാഗ്യം കടാക്ഷിക്കുവാനുള്ളതായിരിക്കുന്ന യോഗവും കാണുന്നുണ്ട്. അപവാദ ആരോപണങ്ങളൊക്കെ ഇടയുള്ളത് കൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിലും കൂടുതൽ കരുതൽ വേണ്ടതായുണ്ട്. ദോഷപരിഹാരാർത്ഥമായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാലഭിഷേകം വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.